സംസ്ഥാന ലോട്ടറി ക്ഷേമനിധി ക്ഷേമനിധി ബോർഡിൽ വൻ സാമ്പത്തിക തട്ടിപ്പ് ബോർഡ് വിഹിതമായ എട്ട് ലക്ഷം രൂപ ഉദ്യോഗസ്ഥൻ തട്ടിയെടുത്തു ലോട്ടറി ഡയറക്ടറേറ്റിലെ ക്ലർക്കായ സംഗീതെതിരെയാണ് ലോട്ടറി വകുപ്പ് ഡയറക്ടർ പോലീസിൽ പരാതി നൽകിയത് ജനം ബ്രേക്കിംഗ് അനധികൃത സ്വത്ത് സമ്പാദനത്തിൽ ബന്ധു നൽകിയ പരാതി അന്വേഷിക്കാനെത്തിയ വിജിലൻസ് സംഘമാണ് ലോട്ടറി ഡയറക്ടറേറ്റിലെ ക്ലർക്ക് സംഗീത് നടത്തിയ വൻ തട്ടിപ്പ് പുറത്തു കൊണ്ടുവരുന്നത് രണ്ടായിരത്തി പതിനെട്ട് ഇരുപത് കാലയളവിൽ ഡയറക്ടറേറ്റിലെ ക്ഷേമനിധി ഭാഗത്തിൽ ജോലി ചെയ്യുന്നതിനിടെയായിരുന്നു വകുപ്പിന്റെ പ്രതിദിന വരുമാനത്തിൽ നിന്നും ക്ഷേമനിധിയിലേക്ക് മാറ്റുന്ന തുകയിൽ സംഗീത തിരിമറി ലക്ഷം രൂപ ഇയാൾക്കായി വീട് വയ്ക്കുന്ന കോൺട്രാക്ടറുടെ അക്കൌണ്ടിലേക്കും പതിനഞ്ച് ലക്ഷം രൂപ സ്വന്തം അക്കൌണ്ടിലേക്കുമാണ് സംഗീത് മാറ്റിയത് സാമ്പത്തിക തിരിമറിയുടെ സംഗീത പൂഴ്ത്തിയതായും ആരോപണമുണ്ട് തട്ടിപ്പ് പുറത്തുവന്നതിന് പിന്നെ പതിനാലാം തീയതി വകുപ്പ് ഡയറക്ടർ സംഗീതെതിരെ മ്യൂസിയം പോലീസ് സ്റ്റേഷനിൽ പരാതിയും നൽകി ലോട്ടറി വകുപ്പ് ഡയറക്ടറുടെ രാജ്യമുദ്ര ഉണ്ടാക്കി അനധികൃത അവധി എടുത്തതിന് ആറ് മാസം മുൻപ് സംഗീതെ സസ്പെൻഡ് ചെയ്തിരുന്നു ഇതിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് പുതിയ തട്ടിപ്പും പുറത്തു വരുന്നത് സംഗീത കൂടുതൽ സാമ്പത്തിക തിരിമറികൾ നടത്തിയിരിക്കാനുള്ള സാധ്യതകളും ലോട്ടറി വകുപ്പ് മുന്നിൽ കാണുന്നുണ്ട് നിലവിൽ വിജിലൻസ് ലോട്ടറി വകുപ്പ് പോലീസ് എന്നിങ്ങനെ മൂന്നന്വേഷണങ്ങളാണ് ഇയാൾക്കെതിരെയുള്ളത് പ്രജിത് മോഹനൻ ജനം തിരുവനന്തപുരം